ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്നും മോർണിംഗ് റൂട്ടീൻ തന്നെയാണ് കേട്ടോ. രാവിലെ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കഴിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ചായക്ക് വെള്ളം വെച്ചു. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ള റവയും അവിലും കൂടെ കുതിർത്തിട്ടുള്ളൊരു മാവ് റെസിപ്പിയാണ് കേട്ടോ. അടിപൊളിയാണ്. അതിൽ കുറച്ച് ഈസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇത്രയും തലേ ദിവസം അരച്ച് വെച്ചിട്ടുള്ളതായിരുന്നു. അത് നമ്മൾ ബട്ടറൊക്കെ തൂത്ത് നന്നായിട്ട് ചുട്ടെടുത്തു. അപ്പോൾ ഇത് റവ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയണ്ടേ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. റവ സാധാരണ രീതിയിൽ നമ്മൾ പെട്ടെന്ന് അപ്പം ചുടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതായത് ഇപ്പോൾ രാവിലെ പെട്ടെന്ന് ചുട്ടിട്ട് കുഴച്ചിട്ട് അപ്പം തന്നെ ചുടും. പക്ഷേ ഇത് ഈസ്റ്റൊക്കെ ചേർത്ത് തലേ ദിവസം തന്നെ വെച്ചുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയണ്ടേ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ജീരകം ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് നല്ല ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നു അത് അരച്ച ടൈമിൽ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എന്താ പറയണ്ടേ, കൂടുതലും തേങ്ങ അരച്ച കറികളാണ് കൂടുതലും ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് മാച്ച് എന്ന് പറയുന്നത്. കാരണം ഇപ്പം മുളകൊക്കെയുള്ള കറികളാണെങ്കിൽ അത്ര ടേസ്റ്റി ഉണ്ടാകത്തില്ല. അതേസമയം തേങ്ങ അരച്ച കറികളാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. എന്താ പറയണ്ടേ, ഇപ്പം കിഴങ്ങ് അല്ലെങ്കിൽ കടല, ഗ്രീൻ പീസ് അതുപോലെയൊക്കെയുള്ള കുറുമയൊക്കെ വയ്ക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് തേങ്ങ അരച്ച കറിക്കാണ്. ഇപ്പം നമ്മൾ മുട്ടയൊക്കെ എന്താ പറയണ്ടേ, മുളക് പൊടിയൊക്കെ ചേർത്ത് കറി വയ്ക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എന്താ പറയണ്ടേ, അത് ഇപ്പോൾ അലുവയും മത്തിക്കറിയൊക്കെ കഴിക്കില്ലേ, ആ ഒരു രീതി വരും. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ തേങ്ങ അരച്ച കറികളാണെങ്കിൽ അടിപൊളിയാണ്. അപ്പം ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കിയത് കിഴങ്ങാണ്. കിഴങ്ങ് തേങ്ങ ഒക്കെ അരച്ച് കുറുമ പോലെ വെക്കുകയായിരുന്നു. അതാകുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടിയപ്പം നല്ല മൊരിച്ച് എടുക്കും. ഇത് അവിലിട്ടുകൊണ്ട് തന്നെ നന്നായിട്ട് എന്താ പറയണ്ട മൊരിഞ്ഞ് വരും, ഓട്ടോമാറ്റിക്കായിട്ട് മൊരിഞ്ഞ് വരും. ബട്ടർ ഇട്ടില്ലേലും മൊരിഞ്ഞ് വരും. ബട്ടറിനകത്ത് ചുട്ടെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പം ഞാൻ ബട്ടറിനകത്ത് തന്നെയാണ്, ബട്ടറിലോ അല്ലെങ്കിൽ നെയ്യിലോ ആണെങ്കിലാണ് കൂടുതൽ കുറച്ചുകൂടി ടേസ്റ്റ് ആവുന്നത്. അപ്പം ഞാനിവിടെ കിഴങ്ങ് കറിക്ക് വേണ്ടിയിട്ട് 2 കിഴങ്ങ്, അതുപോലെ തന്നെ ഒരു 3 സവാള, ഒരു 2 പച്ചമുളക് ഒരു കുക്കറിലിട്ട് നന്നായിട്ട് അരിഞ്ഞ് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു. അപ്പോൾ ഇതിൽ ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്തു. അപ്പോൾ അത് അവിടെ നിന്ന് വേവട്ടെ. ഏകദേശം കിഴങ്ങ് നല്ല വേവുള്ള കിഴങ്ങാണെങ്കിൽ ഒരു 3 വിസിലൊക്കെ അടിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നല്ല വേവാണെങ്കിൽ ഒരു 5-6 വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും വേവും. പിന്നെ ഒരുപാട് വേവിക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറുകിപ്പോയാലും ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ആ ഒരു കുറുമയുടെ പരുവത്തിലെന്ന് പറയുമ്പോഴത്തേക്കും നല്ല കുറുകി എന്താ പറയണ്ടേ കിഴങ്ങൊക്കെ വെന്ത് സെറ്റായിട്ട് വരുമ്പോഴാണ്. പക്ഷെ ഞാനിവിടെ ഓവറായിട്ട് വേവിച്ചിട്ടില്ല.
അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ എടുത്ത മെഷർമെൻ്റ് എന്ന് പറഞ്ഞാൽ 1 കപ്പ് 2 കപ്പ് റവയ്ക്ക് 1 കപ്പ് അവൽ, ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ ഇത് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് കിളി പോയിരിക്കുകയാണ് കേട്ടോ. അവൻ എന്നോട് പറഞ്ഞു, ഉമ്മി ഞാൻ ചുട്ടെടുക്കാമെന്നും പറഞ്ഞ് കലക്കി കലക്കി ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ആ വീഡിയോ ഒന്ന് ഓണാക്കി തരുമോ, ഞാനൊന്ന് സംസാരിക്കട്ടെ. പക്ഷേ സംസാരിക്കാൻ കൊടുത്താൽ ശരിയാവില്ല, ക്യാമറ പിന്നെ ഫോൺ തരാറില്ല, തരത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കൊടുത്തില്ല. ജസ്റ്റ് ഫോൺ ഓണാക്കി വെച്ച് ചുമ്മാ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് റെക്കോർഡായി. അപ്പം ഞാൻ വിചാരിച്ചു ചുമ്മാ ഇട്ടേക്കാം, ചുമ്മാ കിടക്കുമല്ലേ, അതും ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളുടെ അവൾ വന്നിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ അവൾക്ക് ദോശമാവ് വെച്ച് ആന ഉണ്ടാക്കി കൊടുക്കണം, സിംഹത്തിനെ ഉണ്ടാക്കി കൊടുക്കണം, അതൊക്കെയാണ് അവളുടെ ഡിമാൻഡ്. ചിലതൊക്കെ അംഗീകരിക്കാറുണ്ട്, ചിലതൊക്കെ ഇട്ട് കളയാറുണ്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഒന്നും ചേർത്തില്ല. അതിലേക്ക് കുറച്ച് പെരുംജീരകം മാത്രം, പെരുംജീരകം കുറച്ച് മാത്രം, ഒരു നുള്ള് മാത്രം ചേർത്തിട്ട് ഒന്നരച്ചെടുത്തു. അപ്പം നമ്മുടെ അടുക്കള ഫുൾ എന്താ പറയണ്ടേ, ആ ഒരു കുക്കർ മയമായിരുന്നു. അത് വെന്ത് എന്നുള്ളതിൻ്റെ ഒരു സിഗ്നൽ നമുക്ക് തന്നു. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും എന്താ കിഴങ്ങൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തെടുത്തു, ആ ഒരു മിക്സിലേക്ക്, ആ ഒരു കൂട്ടിലേക്ക് നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിന് ശേഷം തിളപ്പിച്ചിട്ടില്ല. കാരണം തിളപ്പിക്കേണ്ട ആവശ്യം വരത്തില്ല. കാരണം തിളപ്പിച്ചാൽ തന്നെ പിരിഞ്ഞു പോയിട്ട് കറി വേറെ ഏതെങ്കിലുമൊക്കെ അവസ്ഥയിലേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഞാൻ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പക്ഷേ നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഗരം മസാല എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചേർത്തില്ല. നമ്മുടെ കറിയൊക്കെ സെറ്റായി സെറ്റായി വരുന്നുണ്ട്. ഏകദേശം കറിയായി. അപ്പം ഓയിലൊക്കെ ഡയറ്റൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ഓയിൽ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തന്നെ എടുക്കാം. അപ്പം താളിക്കേണ്ട ആവശ്യമില്ല, അപ്പോഴും ടേസ്റ്റാണ്. അപ്പം ഞാനിതൊന്ന് താളിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ അതിലേക്ക്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു ഫ്ലേവർ, ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് നമ്മൾ ആ ഒരു ഉപയോഗിക്കുന്ന എണ്ണയിലേക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുത്താൽ, ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. വീട്ടിൽ കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇത് പത്തിരിക്കും നല്ല കറിയാണ് കേട്ടോ. പത്തിരിക്കും പെർഫെക്റ്റാണ്, അടിപൊളിയാണ്. പത്തിരിക്ക് കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ അടിപൊളി റവ ദോശ, അതുപോലെ തന്നെ നമ്മളുടെ കുറുമക്കിഴങ്ങ് കറി ആയിട്ട് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.